മുഹമ്മദ് നബിക്കുടെയൊക്കെ പ്രതിഭ എന്ന് പറയുന്നത് എല്ലാ നന്മകളോടും എല്ലാ നന്മകൾക്ക് വേണ്ടിയും എപ്പോഴും പ്രവർത്തനക്ഷമമായിരിക്കുന്ന ഊർജ്ജസ്വലതയുള്ള പ്രതിഭയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മഹാത്മാവായത്. അദ്ദേഹത്തിന് ഇടുങ്ങിയ വീക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് പുലർത്താവുന്ന ഏറ്റവും വിശാലമായ വീക്ഷണം എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം പുലർത്തി. ഖുർആനോട് നീതി ചെയ്യുന്ന, ജീവിക്കുന്ന ഖുർആനായിട്ടാണ് അദ്ദേഹം ജീവിച്ചത് എന്ന് ആയിഷ ബീവി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഖുർആൻ എങ്ങനെയാണ് സംസാരിച്ചിരിക്കുന്നത്? ഖുർആൻ സംസാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സെബാസ്റ്റ്യൻ പുന്നക്കലാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഖുർആൻ പണ്ഡിതൻ. അയാളെ ഇതുവരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഒന്ന് കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്, ഒരു ഇതുപോലെ കിട്ടണം നേരിട്ട്. ഇപ്പം മുഹമ്മദ് നബി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതാണല്ലോ. അദ്ദേഹം കല്യാണം കൂടുതൽ കഴിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ശ്രീരാമകൃഷ്ണ പരമഹംസൻ 7 വയസ്സുള്ള ശാരദാദേവിയെ കല്യാണം കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. മുഹമ്മദ് നബി 7 വയസ്സുണ്ടെന്നും 9 വയസ്സുണ്ടെന്നും 11 വയസ്സുണ്ടെന്നും 19 വയസ്സുണ്ടെന്നും വ്യാഖ്യാതാക്കൾ അവരുടെ നാക്കിൻ്റെ വിരുദനുസരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞാൻ അതിൻ്റെ വിവാദത്തിലേക്ക് കടന്നാൽ നമുക്ക് ഈ പ്രസംഗം അവസാനിപ്പിക്കാൻ പറ്റില്ല. നാക്കിൻ്റെ വിരുദനുസരിച്ച് ഓരോരുത്തരും ഓരോ നമ്പറാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് നബി ഒന്നിൽ കൂടുതലല്ല, 9 എന്നും 11 എന്നും 19 എന്നും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിലും വിവാഹം കഴിച്ചു എന്നുള്ളതും കുറ്റ, കല്യാണം കഴിക്കാതിരിക്കുന്നതും കുറ്റാണ്, കൂടുതൽ കഴിക്കുന്നതും കുറ്റാണ്. പക്ഷേ ശ്രീകൃഷ്ണൻ്റെ കാര്യം വരുമ്പോഴോ എന്ത് ചെയ്യും നമ്മൾ? ശ്രീകൃഷ്ണൻ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്? ഒരാളെന്നോട് പറഞ്ഞ് 16,008 കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ വേറൊരു സ്വാമിക്ക് അത് മറുപടി പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. പരദൂഷണത്തിനെതിരെ പ്രസംഗം തുടങ്ങിയിട്ട് ഞാൻ തന്നെ പരദൂഷണം പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ആ സ്വാമി പണ്ഡിതനാണ്, അദ്ദേഹം ഒരുപാട് പ്രസംഗങ്ങൾ നടത്തുന്ന ആളാണ്, അമ്പലങ്ങളിലെയും അമ്പല സദസ്സുകളിലെയും പ്രിയപ്പെട്ടവനാണ്. അദ്ദേഹം പറയാണ് 16,008 ഭാര്യമാരൊന്നുമില്ല, ശ്രീകൃഷ്ണൻ സൂര്യനാണ്, രശ്മികളാണ് ഭാര്യമാരായിട്ട് പറഞ്ഞിരിക്കുന്നത്, പ്രതീകാത്മകമാണ്. ആഹാ, പ്രതീകാത്മകം. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞ ഭഗവത്ഗീത പ്രതീകാത്മകമാണോ? ഇത് പ്രസംഗിക്കുന്ന സ്വാമിയാണ് പറയുന്നത്. ഭഗവത്ഗീത പ്രതീകാത്മകമാണോ? സൂര്യൻ സംസ്കൃതത്തിൽ ശ്ലോകം ചൊല്ലിയിട്ടാണോ ജീവിക്കുന്നത്? ഇത് വായെ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള പോലെ പ്രതീകാത്മകവാദമൊക്കെ ഓരോരുത്തരത്തെ ഓരോ സ്ഥലത്തേക്കും ഇങ്ങനെ വെറുതെ തിരികെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഭാഗവതം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, ശ്രീകൃഷ്ണൻ 8 വിവാഹം കഴിച്ചത്. ഔപചാരികമായിട്ട് അദ്ദേഹം 8 വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. 8 ഗോത്രങ്ങളിൽ നിന്നാണ് അദ്ദേഹം വിവാഹങ്ങൾ കഴിച്ചിട്ടുള്ളത്. ഇത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഗോത്രവൈരങ്ങളുടെ പേരിൽ ചണ്ട കൂടിയിരുന്ന ജനങ്ങളെ ഒരൊറ്റ സമൂഹം എന്ന നിലയിൽ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപായം കൂടിയായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് വിവാഹം എന്ന് പറയുന്നത്. ഇപ്പം ജാമ്പവതി എന്ന് പറയുന്നിട്ട് ശ്രീകൃഷ്ണനൊരു ഭാര്യയുണ്ട്. അവർ ഗിരിജന ഗോത്രക്കാരിയാണ്, നമ്മുടെ രാഷ്ട്രപതിയുടെ ഗോത്രത്തിൽപ്പെട്ട ആളാണ്. രുക്മിണി എന്ന് പറയുന്നൊരു ഭാര്യയുണ്ട് ഭഗവാന്. അവർ ക്ഷത്രിയ കുലജാതയാണ്, എന്ന് പറഞ്ഞാൽ ഉയർന്ന സവർണ കുലജാതയാണ്. അങ്ങേയറ്റത്തെ സവർണ കുലജാത മുതൽ ഇങ്ങേയറ്റത്തുള്ള ഗിരിജന വിഭാഗക്കാരി വരെ ശ്രീകൃഷ്ണൻ്റെ ഭാര്യമാരായിരുന്നു. അവരെല്ലാം അദ്ദേഹത്തിന് മക്കളും ഉണ്ടായിട്ടുണ്ട് എല്ലാവരിലും. അപ്പോൾ ശ്രീകൃഷ്ണൻ 8 വിവാഹം കഴിച്ചു എന്നുള്ളത് ഭാഗവതം അസന്നിഗ്ധമായിട്ട് പ്രസ്താവിച്ചിരിക്കേ. അത് പറയാൻ എന്തിനാ മടിക്കുന്നത്? അത് അന്നത്തെ കാലത്തെ രീതിയായിരുന്നു എന്ന്. ഇപ്പം നമ്മുടെ ആദർശ പുരുഷനായിട്ട് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ എല്ലാവരും വിളിച്ചു പറയുന്ന സാക്ഷാൽ ശ്രീരാമനുണ്ടല്ലോ. ഈ ശ്രീരാമൻ്റെ അച്ഛൻ എത്ര ഭാര്യമാരുണ്ടായിരുന്നു? 3 ഭാര്യമാരുണ്ടായിരുന്നു. ദശരഥൻ മുസ്ലിമായതുകൊണ്ടല്ലല്ലോ 3 ഭാര്യമാർ ഉണ്ടായത്, ആണോ? ശ്രീകൃഷ്ണൻ മുസ്ലിമായതുകൊണ്ടാണോ 8 ഭാര്യമാർ ഉണ്ടായത്? ഇതൊക്കെ എല്ലാ നാട്ടിലുമുള്ള ഓരോ കാലഘട്ടത്തിൻ്റെ സാമൂഹിക പരിണാമങ്ങളുമായി ബന്ധപ്പെട്ട സ്വാഭാവിക കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതിലൊന്നും അസ്വാഭാവികതയില്ല. പക്ഷെ ഇതിൻ്റെയൊക്കെ പേര് പറഞ്ഞ് മനുഷ്യരിൽ ഒരു വിഭാഗത്തെ അപഹസിക്കുക, അവരെ സംബന്ധിച്ച ഒരു വെറുപ്പ്, ജുഗുപ്സ ഉണ്ടാക്കുക, അതിൻ്റെ പേരിലുള്ള വൈകാരികത മുതലെടുത്ത് രാഷ്ട്രീയ അധികാര മുതൽക്കൂട്ട് ഉണ്ടാക്കുക, ഇതല്ല ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മാറ്റം കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? നമ്മൾക്കെല്ലാവർക്കുമാണ്, നമ്മൾക്കെല്ലാവർക്കുമാണ്. ഇപ്പം ഇവിടെ ഞാൻ വന്നപ്പോൾ പറഞ്ഞു അൻവാറശ്ശേരിയെക്കുറിച്ച്, അബ്ദുൽ നാസർ മദനിയുടെ പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനം എന്ന് കേരളം മുഴുവൻ കരുതുന്ന അൻവാറശ്ശേരിയെക്കുറിച്ച്. ഞാൻ അവിടെ പോയിട്ടാണ് വന്നത്. മടിയിൽ കനുണ്ടെങ്കിലല്ലേ വഴിയിൽ പേടിക്കണ്ടു. അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന വ്യക്തിയുടെ പല പ്രസംഗങ്ങളോടും പല നിലപാടുകളോടും എനിക്ക് യോജിപ്പില്ലാത്ത ആളാണ്. പക്ഷേ യോജിപ്പുകളെ മാത്രം നിലനിർത്തലല്ല ജനാധിപത്യം എന്ന് അറിയാവുന്ന ഒരു ജനാധിപത്യബോധി എന്ന നിലയിൽ, ഒരു ജനാധിപത്യവാദി എന്ന നിലയിൽ അബ്ദുൾ നാസർ മദനി എന്താണ് ചെയ്ത കുറ്റം എന്ന് പ്രോസിക്യൂഷനാൽ തെളിയിക്കപ്പെടാതെ അദ്ദേഹത്തിൻ്റെ വിലയേറിയ ജീവിതത്തിലെ വർഷങ്ങൾ കോയമ്പത്തൂരിൽ തടങ്കലിൽ കിടന്നു. എന്താണ് കുറ്റമെന്ന് തെളിയിക്കപ്പെടാതെ ഒരാളുടെ 17 വർഷങ്ങൾ കാർന്ന് തിന്നുന്ന നീതിപീഠം അന്യായ പീഠമാണ്. അത് ജനാധിപത്യ വ്യവസ്ഥയിൽ സംഭവിച്ചാലും ശരി, കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയിൽ സംഭവിച്ചാലും ശരി, ഇസ്ലാമിക വ്യവസ്ഥയിൽ സംഭവിച്ചാലും ശരി, ജൂത വ്യവസ്ഥയിൽ സംഭവിച്ചാലും ശരി, കാത്തലിക് വ്യവസ്ഥയിൽ സംഭവിച്ചാലും ശരി, ഏത് വ്യവസ്ഥയിൽ സംഭവിച്ചാലും അന്യായമാണ്. ആ അന്യായത്തിനെതിരെയാണ് ശബ്ദം അന്നും ഉയർത്തിയിട്ടുള്ളത്, ഇപ്പോഴും ഉയർത്തുന്നത്, എപ്പോഴും ഉയർത്താൻ പോകുന്നതും. അല്ലാതെ അബ്ദുൾ നാസർ മദനി പറയുന്നത് മുഴുവൻ ശരിയാണ് എങ്കിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം റെക്കോർഡ് ചെയ്തിട്ട് പോക്കറ്റിലിട്ട് നടന്നാൽ പോരെ, അതങ്ങോട്ട് ഓൺ ചെയ്താൽ മതിയല്ലോ എല്ലാവർക്കും ചെന്നിട്ട്. എനിക്ക് എൻ്റെ അഭിപ്രായങ്ങളുണ്ടെന്നേ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ. പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യങ്ങളോടും ചിലതിനോടും എനിക്ക് വിയോജിപ്പുണ്ട്, ഞാനത് തുറന്നു പറയാറുണ്ട്. അതുപോലെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് എന്തൊക്കെ പറഞ്ഞാലും ഒരു മതേതര ഇന്ത്യയുടെ ആദരവർഹിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്, ഒരു രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹിക പശ്ചാത്തലമുണ്ട്. എന്ന് കരുതിയിട്ട് രാഹുൽ ഗാന്ധി പറയുന്ന എല്ലാ കാര്യത്തോടും നമുക്ക്, ചെയ്യുന്ന എല്ലാ കാര്യത്തോടും നമുക്ക് യോജിക്കാൻ പറ്റുമോ? ഞങ്ങളെ അയോധ്യ അമ്പലത്തിൻ്റെ തറക്കല്ലിടുന്നതിൽ ക്ഷണിക്കാത്തതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട് എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ഒരു നെഹ്റുവിൻ്റെ രക്തം സിരകളിൽ ഓടുന്നു എന്ന് പറയുന്ന വ്യക്തിത്വങ്ങളോട് നമുക്കെങ്ങനെയാണ് യോജിക്കാൻ പറ്റുക? നെഹ്റു പറഞ്ഞാൽ തന്നെ യോജിക്കാൻ പറ്റുമോ അത്? കാരണം അമ്പലങ്ങൾക്ക് തറക്കല്ലിടുന്നിടത്തേക്ക് പോലാണോ ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ചുമതല എന്ന് പറയുന്നത്? എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇന്ത്യയിലെ നമ്മൾ ഇന്നിപ്പോൾ ദുരന്തം എന്ന് പറയുന്ന, വിഷമകരം എന്ന് പറയുന്ന, അപലപനീയം എന്ന് പറയുന്ന, അന്യായമെന്ന് പറയുന്ന, ഭരണകൂട ഭീകരത എന്ന് വിളിക്കുന്ന ഒരു ഭരണവ്യവസ്ഥ നിലവിലുണ്ടല്ലോ. നിങ്ങൾ പറയും ഞാൻ ഇപ്പോൾ എന്താ ആളുകളുടെ പേര് പറയാത്തതെന്ന്. പേടിയായിട്ടല്ല കേട്ടോ, പോലീസുകാരുണ്ട് എന്നുള്ളത് കൊണ്ടുമല്ല, ഈ സമ്മേളനം മുഹമ്മദ് നബിയുടെ വേദിയാണ് എന്നുള്ളത് കൊണ്ടാണ്. ഈ സമ്മേളന വേദി മുഹമ്മദ് നബിയുടേത് ആണ് എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനൊരു ഭരണകൂടം ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ ഹിന്ദുത്വത്തിൻ്റെ പേരിൽ.
എങ്ങനെയാണ് ആ ഭരണകൂടം ഇവിടെ വന്നത്? എന്തായിരുന്നു അവരുടെ രാഷ്ട്രീയ വിജയ തേർവാഴ്ചയുടെ മുടക്ക് മുതൽ? ആ മുടക്ക് മുതൽ ബാബറി പള്ളിയായിരുന്നു, ബാബറി മസ്ജിദായിരുന്നു. ഈ ബാബറി മസ്ജിദ് തകർക്കുന്നത് നോക്കുകുത്തിയായിട്ട് നോക്കി നിന്ന ഒരു മനുഷ്യൻ്റെ പേര് വളരെ വലിയ വീരശൂര പരാക്രമത്വം ഉള്ളിൽ ഉദിപ്പിക്കുന്ന ഒരു പേരാ, നരസിംഹറാവു. നരസിംഹം എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തോ ഒരു സംഭവമാണെന്നാണ് തോന്നുന്നത്. മനസ്സിലാവണം. നരസിംഹം എന്ന് കേട്ട് കഴിഞ്ഞാൽ അനീതിയെയും അക്രമത്തെയും ഒക്കെ എതിർക്കുന്ന ഒരു വലിയ ശക്തി പുരുഷനെയാണ് ഇന്ത്യൻ ജനതയുടെ ഉള്ളിൽ വരിക. കൺമുമ്പിൽ ഒരു അനീതി നടക്കുമ്പോൾ, ഒരു അക്രമം നടക്കുമ്പോൾ, ഒരു കൊള്ളരുതായ്മ നടക്കുമ്പോൾ, ഒരു സാഫ്രോൻ ഗുണ്ടായിസം നടക്കുമ്പോൾ, ഒരു കാവിത്തെമ്മാടിത്തം നടക്കുമ്പോൾ വിരലനക്കിയില്ല. അയാളുടെ പേര് നരസിംഹറാവു. ഒരു 3-4 ഹെലികോപ്റ്ററിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ ബാബറി മസ്ജിദിൻ്റെ തകർച്ച തടയാൻ. 3-4 നാവിക വിമാനങ്ങളുടെ പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. നാവിക വിമാനത്തിൽ ബോംബും തോക്കൊന്നും വേണ്ട, ഇവരൊന്നും വെടിവെച്ച് കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. നാവിക വിമാനത്തിൽ 2 ചാക്ക് മുളക് പൊടി ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവരിക. ആന്ധ്രയിലാണ് ഏറ്റവും നല്ല മുളക് കിട്ടുക. നരസിംഹറാവുവിൻ്റെ ജന്മനാടായിരുന്നു. മുളക് പൊടി കൊണ്ടുവന്നിട്ട് ഹെലികോപ്റ്റർ താഴ്ത്തി പറത്തുക. ഈ പള്ളി പൊളിക്കാൻ വന്ന് നിൽക്കുന്നവരുടെ മുഖത്തേക്ക് പതുക്കെ മുളക് പൊടി ഇങ്ങനെ തുറന്നു വിടുക. ദിലീപ് കാണിക്കുന്നുണ്ട് CID Musa എന്ന് പറഞ്ഞ സിനിമയിൽ. അതുപോലത്തെ ഒരു ഇടപാട് കാണിച്ചാൽ ഇവരൊക്കെ കണ്ണു തിരുമ്മി ഓടിപ്പോയേനെ.
നമുക്കെന്തിനാണ് പട്ടാളം? നമുക്കെന്തിനാണ് പോലീസ്? നമുക്കെന്തിനാണ് അർദ്ധസൈനിക വിഭാഗങ്ങൾ? ഇത്തരം അനീതികളെയും അക്രമങ്ങളെയും ചെറുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വലിയ അനീതിയും അക്രമവും അവിടെ നടക്കുക. അതാണ് നമ്മൾ ഇന്ന് വിഷമകരം എന്ന് വിളിക്കുന്ന രാഷ്ട്രീയ പരിതസ്ഥിതിയുടെ മുടക്കുമുതൽ എന്ന് നമുക്ക് മനസ്സിലാക്കണം. ആ മുടക്കുമുതൽ കൊടുത്തു, അത് അവിടെ വെച്ച് അവസാനിച്ചെങ്കിൽ കൊള്ളായിരുന്നു. അത് കഴിഞ്ഞ് കോടതികളൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തമാശകൾ ഉണ്ടാക്കിയത്. കോടതി പറയാണ് അതൊരു ക്രിമിനൽ നടപടിയാണ്. പക്ഷേ ക്രിമിനൽ നടപടിയാണ് എങ്കിലും അത് അപലപനീയമാണ് എങ്കിലും അത് ചെയ്ത എല്ലാവരും വെറുതെ വിടപ്പെടുകയാണ്. എന്താണ് കോടതി ഇതിൽ കൂടെ നൽകിയ സന്ദേശം? ഒരു കുറ്റകൃത്യം നടന്നു, പക്ഷേ കുറ്റവാളികൾ ആരാണെന്നറിയാതെ, കുറ്റവാളികളില്ലാതെയാണ് കുറ്റകൃത്യം നടന്നത്. അങ്ങനെ ഒരു ഗുണമുണ്ടായി. കുറ്റകൃത്യം കുറ്റവാളികളില്ലാതെ നടക്കാം എന്ന ഒരു അവസ്ഥ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട നീതിന്യായ പീഠങ്ങൾ അയോധ്യ വെർഡിക്റ്റിലൂടെ നമ്മുടെ മുമ്പിൽ മുന്നോട്ട് വെച്ചു. അത് പുറപ്പെടുവിച്ച ജഡ്ജിയുടെ വീട്ടിലേക്ക് ഒരു യാത്ര നടത്താൻ ഡൽഹിയിൽ നിന്ന് ലക്നൗവിലേക്ക് വലിയ ദൂരമില്ല. നടത്തിയോ ആരെങ്കിലും? ആരെങ്കിലും നടത്തിയോ അങ്ങനെ ഒരു യാത്ര? ആരും നടത്തിയില്ല. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്, അത് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ലക്ഷണം മനുഷ്യൻ മതത്തിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രത്യേക പരിഗണനയോ അവഗണനയോ അനുഭവിക്കുന്ന അവസ്ഥ ഉണ്ടാവുക എന്നുള്ളതല്ല ജനാധിപത്യം.
മതത്തിൻ്റെ പേരിൽ മനുഷ്യൻ പ്രത്യേക പരിഗണനയോ അവഗണനയോ അനുഭവിക്കുന്ന അവസ്ഥ, ജാതിയുടെ പേരിൽ മനുഷ്യൻ പ്രത്യേക പരിഗണനയോ അവഗണനയോ അനുഭവിക്കുന്ന അവസ്ഥ ജനാധിപത്യമല്ല. പഴയ മതാധിപത്യത്തിൻ്റെയും ജാത്യാധിപത്യത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ പറഞ്ഞാൽ ഫ്യൂഡലിസത്തിൻ്റെയും പ്രേതവാഴ്ചകളാണത്. ആ പ്രേതവാഴ്ചകൾ ഒരു മതത്തിൻ്റെ പേരിലും ഇവിടെ ആരും തിരിച്ചു കൊണ്ടുവരുവാൻ ശ്രമിക്കേണ്ടതില്ല. അവരോടൊപ്പം ഒന്നും നമ്മളുണ്ടായിരിക്കില്ല, ആരുടെ ഒപ്പം ഉണ്ടായിരിക്കില്ല. അത് ഹിന്ദുവിൻ്റെ നാമത്തിലാണെങ്കിലും ക്രിസ്ത്യാനിയുടെ നാമത്തിലാണെങ്കിലും മുസ്ലിമിൻ്റെ നാമത്തിലാണെങ്കിലും, മുസ്ലിമിൻ്റെ എന്നാണോ ഇസ്ലാമിൻ്റെ എന്നാണോ പറയേണ്ടതെന്നറിയില്ല, നാമത്തിലാണെങ്കിലും ഞാനുണ്ടാവില്ല അവരുടെ കൂടെ. നമ്മൾ യേശുക്രിസ്തുവിനെ ആണെങ്കിലും മുഹമ്മദ് നബിയെ ആണെങ്കിലും ശ്രീകൃഷ്ണനെ ആണെങ്കിലും ശ്രീരാമനെ ആണെങ്കിലും ജനാധിപത്യ മതനിരപേക്ഷ ലോകത്തിൻ്റെ പുതുയുഗ കാഴ്ചയിൽ വീണ്ടും പുനർവായിക്കുകയും അവരെ പുതുയുഗത്തിനായിട്ട് പുനരവതരിപ്പിക്കുകയും ചെയ്യേണ്ട വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ചുമതലയാണ്, നമ്മുടെ മാത്രം ചുമതലയാണ്. മുഹമ്മദ് നബി ഒരു ജനാധിപത്യ ലോകത്ത് എങ്ങനെ പെരുമാറുമെന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കാൻ പഠിക്കേണ്ടത്. മുഹമ്മദ് നബി ഇപ്പം ഇവിടെ ഉണ്ടെങ്കിൽ, ഇപ്പം ഇവിടെ മുഹമ്മദ് നബി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ജനാധിപത്യ മതനിരപേക്ഷ ഭരണഘടന തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പോപ്പുലർ ഫ്രണ്ട് സുഹൃത്തുക്കളുടെയൊക്കെ പോലെ എന്തെങ്കിലും സംസാരിക്കുന്നു തോന്നുന്നുണ്ടോ? അങ്ങനെ അഭിപ്രായമുള്ള ആരെങ്കിലും ഏതെങ്കിലും ഒരു usthad ഉണ്ടോ നമ്മുടെ നാട്ടിൽ? ജനാധിപത്യം വേണ്ട, മതനിരപേക്ഷത വേണ്ട അങ്ങനെ പറഞ്ഞിട്ട് മുഹമ്മദ് നബി സമരം ചെയ്യോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇപ്പം മുഹമ്മദ് നബിയുടെ ചിത്രങ്ങളൊന്നും വരയ്ക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഇത് നടക്കുന്നുണ്ട്. ഞാൻ തിരിച്ചു ചോദിക്കുക, ഇപ്പം ഈ മൊബൈലുള്ള കാലത്താണ് മുഹമ്മദ് നബി വന്ന് നിൽക്കുക.
ഈ കുട്ടി ചോദിക്കുകയാണ്, മുഹമ്മദ് നബി വരിക ഒരു വേദിയിലേക്ക്, നബിയെ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ മാറിപ്പോ, കടക്ക് പുറത്ത് എന്ന് മുഹമ്മദ് നബി പറയോ? പറയോ? എനിക്ക് തോന്നുന്നില്ല. മുഹമ്മദ് നബിക്കുടെയൊക്കെ പ്രതിഭ എന്ന് പറയുന്നത് എല്ലാ നന്മകളോടും എല്ലാ നന്മകൾക്ക് വേണ്ടിയും എപ്പോഴും പ്രവർത്തനക്ഷമമായിരിക്കുന്ന ഊർജ്ജസ്വലതയുള്ള പ്രതിഭയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മഹാത്മാവായത്. അദ്ദേഹത്തിന് ഇടുങ്ങിയ വീക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് പുലർത്താവുന്ന ഏറ്റവും വിശാലമായ വീക്ഷണം എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം പുലർത്തി. ഖുർആനോട് നീതി ചെയ്യുന്ന ജീവിക്കുന്ന ഖുർആനായിട്ടാണ് അദ്ദേഹം ജീവിച്ചത് എന്ന് ആയിഷ ബീവി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഖുർആൻ എങ്ങനെയാണ് സംസാരിച്ചിരിക്കുന്നത്? ഖുർആൻ സംസാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സെബാസ്റ്റ്യൻ പുന്നക്കലാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഖുർആൻ പണ്ഡിതൻ. അയാളെ ഇതുവരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഒന്ന് കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്, ഒരു ഇതുപോലെ കിട്ടണം നേരിട്ട്. സെബാസ്റ്റ്യൻ പുന്നക്കലൊക്കെ നമ്മളെ കുറേ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ സെബാസ്റ്റ്യൻ പുന്നക്കൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന ഖുർആൻ പണ്ഡിതനെന്ന് പറയുന്ന ആളുകൾ സാധാരണ ഉദ്ധരിക്കാത്ത എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഖുർആൻ സൂക്തം ഞാൻ ഉദ്ധരിക്കാം, അഥവാ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഉദ്ധരിക്കാമെന്ന് പറയുമ്പോൾ എനിക്ക് അറബി അറിയില്ല. ഇനിയിപ്പോൾ ഞാൻ അറബി പഠിച്ച് ചൊല്ലിയാൽ പല ഉസ്താദുമാരും കഷ്ടപ്പെട്ട് സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ എനിക്കുണ്ടാകുന്ന വിഷമം തന്നെ അവർക്ക് എൻ്റെ അറബി കേൾക്കുമ്പോഴും ഉണ്ടാവാം. മനസ്സിലായോ? അത്തരം വിഷമങ്ങളിലേക്കൊന്നും പോകണ്ട. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ അങ്ങോട്ട് സംസാരിക്കാം, മലയാളത്തിൽ. ഖുറാനിലെ 22-ാം അധ്യായത്തിലെ 40-ാമത്തെ ആയത്ത്, 22-ാം അധ്യായത്തിലെ 40-ാമത്തെ ആയത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ചിലരെ കൊണ്ട് തടുക്കുന്നില്ലായിരുന്നു എങ്കിൽ, അള്ളാഹു തടുക്കുന്നില്ലായിരുന്നു എങ്കിൽ ജൂതന്മാരുടെ സിനഗോഗുകളും ക്രൈസ്തവ ചർച്ചുകളും സന്യാസി മഠങ്ങളും അള്ളാഹുവിൻ്റെ നാമം പ്രകീർത്തിതമാകുന്ന മസ്ജിദുകളും തകർക്കപ്പെടുമായിരുന്നു. എന്താണ് അള്ളാഹു ഇതിൽ കൂടെ മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം? സിനഗോഗുകൾ, ജൂതന്മാരുടെ ആരാധനാലയങ്ങൾ ഇല്ലാത്തൊരു ലോകം ഉണ്ടാവണമെന്നാണോ അള്ളാഹു ആഗ്രഹിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ സിനഗോഗുകൾ തകർക്കപ്പെടുമായിരുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. സിനഗോഗുകൾ തകർക്കുന്നത് തടുക്കപ്പെടേണ്ട ഒരു കുറ്റകൃത്യമാണ് എന്ന് ഖുർആൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ക്രൈസ്തവ പള്ളികൾ ഇല്ലാത്ത ഒരു ലോകം വരണമെന്നാണോ അള്ളാഹു ആഗ്രഹിച്ചത്? അങ്ങനെയാണ് ആഗ്രഹിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അല്ല, അള്ളാഹു ക്രൈസ്തവ പള്ളികളില്ലാത്ത, സിനഗോഗുകളില്ലാത്ത, സന്യാസി മഠങ്ങളില്ലാത്ത, മസ്ജിദുകൾ മാത്രമുള്ള ഒരു ലോകം വിഭാവനം ചെയ്യുന്നില്ല എന്ന് നമ്മളങ്ങ് മനസ്സിലാക്കിയാൽ നമുക്കും ലോകത്തിനും ഉണ്ടാവുന്ന മനസമാധാനം ഉണ്ടല്ലോ, വളരെ വലുതാണ്. അള്ളാഹു എല്ലാം നിലനിൽക്കുന്നൊരു ലോകത്തിന് വേണ്ടിയിട്ടാണ് നിലനിൽക്കുന്നത്. ഞാൻ ആ ആയത്തിൻ്റെ നമ്പർ ഓർക്കുന്നില്ല, എനിക്ക് ഈ നമ്പറുകൾ കുറവുള്ളൊരു മനുഷ്യനാണ്, അതാണ് പ്രശ്നം. പക്ഷേ ആയത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഉസ്താദുമാർക്കറിയാം, അവർ പറഞ്ഞു തരും നമ്പറൊക്കെ നിങ്ങളോട്. എന്താണ് സന്ദർഭം എന്ന് ഞാൻ പറയാം. വിശുദ്ധ കാബ ദേവാലയം പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് ഇബ്രാഹിം നബി അദ്ദേഹത്തിൻ്റെ മകനോടൊപ്പം നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ ഇബ്രാഹിം നബി പറയും, ഈ ദേവാലയത്തിൽ ആരാധനയ്ക്കായി എത്തുന്ന എല്ലാ വിശ്വാസികൾക്കും കിടക്കാനുള്ള ഇടവും കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ആഹാരവും നീ സമൃദ്ധിയായി നൽകണമേ അള്ളാഹുവേ എന്ന്. അപ്പോൾ ഒരു അശരീരി വരികയാണ്. അശരീരി എന്ന് പറഞ്ഞാൽ ശരീരമില്ലാത്ത ശബ്ദം, വാക്ക് വരികയാണ്. ഇതൊക്കെ നാം അവിശ്വാസികൾക്കും നൽകും എന്ന് പറഞ്ഞാൽ അവിശ്വാസിക്ക് അഥവാ കാറൽ മാർക്സിന് കുടിവെള്ളം നിഷേധിക്കുന്ന അള്ളാഹു ഖുറാനിലില്ല. കാറൽ മാർക്സിന് കിടപ്പാടം നിഷേധിക്കുന്ന അള്ളാഹു ഖുറാനിലില്ല.
കാറൽ മാർക്സിന് ശ്വാസം നിഷേധിക്കുന്ന അള്ളാഹു ഖുറാനിലില്ല. നിങ്ങൾ വിശ്വാസിയായാലും അവിശ്വാസിയായാലും എല്ലാവർക്കും ഭക്ഷണവും എല്ലാവർക്കും വെള്ളവും എല്ലാവർക്കും കിടക്കാനുള്ള ഇടവും നൽകുന്ന കരുണയുടെ മൂർത്തിയായ അള്ളാഹുവാണ് ഖുറാനിലുള്ളത്. അള്ളാഹു മുസ്ലിം ലീഗിൻ്റെ ഓഫീസൊന്നല്ല നടത്തുന്നത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അതാണ് ഇസ്ലാമിൻ്റെ മഹാമന്ത്രം. ഇതെന്താണ് നമ്മുടെ ആളുകൾക്ക് മനസ്സിലാവാത്തത്? ഞാൻ പറഞ്ഞു വന്നിടത്ത് നിർത്തുകയാണ്. ഇപ്പം സമയം എത്രയാണ് എന്ന് വെച്ചാൽ പറഞ്ഞോളൂ, ഞാൻ നിർത്താം. ഞാൻ നിർത്താൻ പോവാ. ഇവിടെ എന്താ പ്രശ്നം? ഞാൻ 22:40 പറഞ്ഞതാണ് പ്രശ്നം. ഒരു പള്ളി തകർക്കപ്പെടുന്നത് നോക്കുകുത്തിയായി നോക്കി നിന്നു, അതിൻ്റെ ദുരന്ത നാം അനുഭവിക്കുന്നത്. നിങ്ങൾ നാളെ ഒരു അമ്പലം തകർക്കപ്പെടുന്നത് നോക്കുകുത്തിയായി നോക്കി നിന്നാൽ, നിങ്ങൾ നാളെ ഒരു ക്രൈസ്തവ ചർച്ച് തകർക്കപ്പെടുന്നത് നോക്കുകുത്തിയായി നോക്കി നിന്നാൽ ഇത് തന്നെ സംഭവിക്കും. നമ്മൾ ഒരിക്കലും ഒന്നും തകർക്കുന്നത് നോക്കി നിൽക്കരുത്. നമ്മളതിൽ വിശ്വസിക്കുന്നോ ഇല്ലയോ, നമ്മുടെ വിശ്വാസം ശരിയോ തെറ്റോ അത് വേറെ കാര്യമാണ്. പക്ഷേ ജനാധിപത്യ വ്യവസ്ഥയിൽ ഏത് വിശ്വാസവും ജീവിതത്തിൻ്റെ ഭാഗമായി കൊണ്ടു നടക്കുന്നതിനും ഒരു വിശ്വാസവും കൊണ്ടു നടക്കാതിരിക്കാനും, എന്നാൽ വിശ്വാസിയും അവിശ്വാസിയുമായിരിക്കെ തന്നെ മനുഷ്യനെന്നും ഇന്ത്യൻ പൗരനെന്നും ഉള്ള നിലയിൽ, അഥവാ പൗരൻ എന്ന നിലയിലുള്ള ഒരുമിപ്പോടുകൂടി നിലനിൽക്കാനും എല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. അതിന് വിരുദ്ധമായ എല്ലാ പ്രവണതകളെയും മുഹമ്മദ് നബിക്കെതിരായുള്ള പ്രവണതയായി കാണണം, ശ്രീരാമനെതിരായ പ്രവണതയായി കാണണം, ശ്രീകൃഷ്ണനെതിരായ പ്രവണതയായി കാണണം, ശ്രീബുദ്ധനെതിരായ പ്രവണതയായി കാണണം. യേശുക്രിസ്തുവിനും ബുദ്ധനും ഗുരുനാനാക്കിനും ജിനനും വർദ്ധമാന മഹാവീരനും ശ്രീനാരായണ ഗുരുവിനും ഒക്കെ എതിരായ പ്രവണതയായിട്ട് കാണണം. അങ്ങനെ കാണാൻ നമുക്ക് കരുത്തുണ്ടാവട്ടെ. ഞാൻ പറഞ്ഞ മുഹമ്മദ് നബി ഖുറാൻ ജീവിച്ച മനുഷ്യനാണ്, ഖുറാനിൽ ജീവിച്ച മനുഷ്യനാണ്, ഖുറാനായി ജീവിച്ച മനുഷ്യനാണ്. ആ ഖുറാനിൻ്റെ സന്ദേശമാണ് ഞാൻ പറഞ്ഞത്. സിനഗോഗുകൾ തകർക്കപ്പെടുന്നത് കാണാൻ ഇഷ്ടമില്ലാത്ത, ക്രൈസ്തവ ചർച്ചുകൾ തകർക്കപ്പെടുന്നത് കാണാൻ ഇഷ്ടമില്ലാത്ത, സന്യാസി മഠങ്ങൾ തകർക്കപ്പെടുന്നത് കാണാൻ ഇഷ്ടമില്ലാത്ത, മസ്ജിദുകൾ തകർക്കപ്പെടുന്നത് കാണാൻ ഇഷ്ടമില്ലാത്ത അള്ളാഹുവിൻ്റെ വചസ്സുകളാണ് ഖുർആൻ. ആ ഖുർആനിൽ ജീവിച്ച മുഹമ്മദ് നബിയുടെ ഇന്ത്യ, മുഹമ്മദ് നബി ജീവിക്കേണ്ടുന്ന ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതവും മറ്റൊരു മതത്തെ തകർക്കാനായി നിലകൊള്ളുന്ന ഒരു ഇന്ത്യ ആയിരിക്കരുത്. അങ്ങനെ ഒരു ഇന്ത്യ വേണ്ട. അങ്ങനെ ഒരു ഇന്ത്യ ഇല്ലാതാവാൻ വേണ്ടിയിട്ടും എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു ഇന്ത്യ ഉണ്ടായി എന്നെന്നും നിലനിൽക്കുന്നതിന് വേണ്ടിയും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അല്പം നീണ്ടുപോയ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.